തിരുവനന്തപുരം വെങ്ങാനൂർ പൗർണ്ണമിക്കാവ് ക്ഷേത്രത്തിൽ അഗ്നിക്കാവടി നടന്നു. പൗർണമി ഉത്സവത്തിന്റെ എട്ടാം ദിനത്തിന്റെ ഭാഗമായി ക്ഷേത്രാങ്കണത്തിലാണ് കാവടി നടന്നത്. ഈ മാസം 7-ാം തീയതിയാണ് പൗർണമിക്കാവ് ബാല ത്രിപുരസുന്ദരി ക്ഷേത്രത്തിലെ പൗർണമി മഹോത്സവം.
പൗർണമിക്കാവ് ക്ഷേത്രത്തിൽ പ്രത്യേകം സജ്ജീകരിച്ച സ്ഥലത്ത് ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിലാണ് അഗ്നിക്കാവടി നടന്നത്. പൗർണമിക്കാവ് മഠാധിപതി സിംഹഗായത്രി മാതാജിയിൽ നിന്ന് അനുജ്ഞ വാങ്ങിയതോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. കാവടി ഗുരു മുരുകൻ കാച്ചാണിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. 21 ദിവസത്തെ കഠിന വ്രതമെടുത്ത 15 പേരാണ് അഗ്നിക്കാവടിയാടിയത്.
പൗർണമി ഉത്സവത്തിൻ്റെ ഒരു ചടങ്ങാണ് അഗ്നിക്കാവടി ഇവിടെ നടക്കുന്നത്. ഇത് 5 ടൺ പുളിമ്പിറക് കത്തിച്ച് അതിൽ നിരവധി ആൾക്കാരാണ് ഈ അഗ്നി വിളയാട്ടം നടത്തുന്നത്. അത് നിരവധി ദിവസത്തെ വ്രതത്തോടു കൂടി ദേവിയുടെ അനുഗ്രഹത്തോടു കൂടിയാണ് ഈ അഗ്നി വിളയാട്ടം നടത്തുന്നത്. ഈ ദേവിയുടെയും ദേവിയുടെ ഭൂതഗണങ്ങളും ഈ ചടങ്ങ് കാണാൻ വേണ്ടി ഇവിടെ ഈ സമയത്തുണ്ടാവും. ഇത് വലിയ ദൈവിക അനുഗ്രഹമുള്ള ഇതിൽ പങ്കെടുക്കുന്നവർക്കും ഇത് കാണാനെത്തുന്നവർക്കും അവരുടെ ജീവിതത്തിൽ തന്നെ വലിയ ഈശ്വരാനുഗ്രഹത്തിൻ്റെ ഒരവസരം കൂടിയാണിത്.
അഗ്നിക്കാവടി ദർശിക്കാൻ സ്വദേശികളും വിദേശികളുമായി ആയിരക്കണക്കിന് ഭക്തരാണ് പൗർണമിക്കാവ് ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തിയത്. ചടങ്ങിന്റെ ഭാഗമായി നെല്ലിവിള ദേവീ ക്ഷേത്രത്തിൽ നിന്നും കാവടി ഘോഷയാത്രയും നടന്നു. പാൽക്കാവടി, പീലിക്കാവടി, വേൽക്കാവടി, ഭസ്മക്കാവടി എന്നിവ ഘോഷയാത്രയിൽ അണിനിരന്നു. ക്ഷേത്രത്തിൽ ചടങ്ങിന്റെ ഭാഗമായി കൈകൊട്ടിക്കളിയും നടന്നു. വെങ്ങാനൂർ പൗർണമിക്കാവ് ബാലത്രിപുരസുന്ദരി ദേവി ക്ഷേത്രത്തിലെ പൗർണമി ഉത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. ഈ മാസം 7-ാം തീയതിയാണ് പൗർണമി മഹോത്സവം. ജനം, തിരുവനന്തപുരം.